വളരെ നല്ല ഫീലിംഗ് ആണ്.
ഞാൻ അവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നു എന്നെ പേടിച്ചിട്ട്.
അതായത് ബേസിക്കലി ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരുപാട് നാൾ മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ ജാസ്മിനെ കാണാൻ പോകുന്നതിന്റെ?
അത് ആ- ഹ- അവിടെ കാണാം, സെഗ്മെന്റ് ഒക്കെ അവിടെ കാണാം.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഒരു വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതുണ്ടായിരുന്നു.
ഇന്നലെ ഇന്നലെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു.
വരൂ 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 വരൂ
എപ്പിസോഡ് കണ്ടിട്ടില്ല.
ജാസ്മിനെ വാഴയില് ആ, ഗബ്രിന്റെ പേരൊക്കെ എഴുതി.
വരൂ വരൂ.
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു.
ആഹാ.
അല്ല, ഓരോരുത്തരും അവരെ മിസ് ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും. അപ്പോൾ ഇതിപ്പോ ഞാൻ ചിലപ്പോ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ. അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ് ചെയ്യുന്ന. പ്ര- പ്രത്യേകിച്ച് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്.
അതെ അതെ.
അപ്പൊ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
ഓ മോയെ മോയെ
ഏ?
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ അതെ അതെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് jasmine കപ്പ് കിട്ടണം തന്നെയാണ്.
ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? എന്താ?
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്. One of the most deserving player ആണ് jasmine.
ഇതിന്റെ മറുപടി നന്ദന പറയണം.
ജിൻഡോ Jinto Jinto
One of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല.
പിന്നെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജാസ്മിനോട് നിക്കുന്നേ.
ജാസ്മിനാണോ ബിഗ് ബോസിലെ കണ്ടന്റ് കൊടുക്കുന്നത്?
എന്താ,
ജാസ്മിനാണോ ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുക്കുന്നത്?
എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൊടുക്കണത് jasmine.
ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. കൊടുക്കട്ടെ, നല്ല കാര്യം. അപ്പൊ മതി, ഓക്കെ.
പെ- പെങ്ങളൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു.
ആ പെങ്ങള് കുട്ടി അത് മാത്രം
ആ പോവാ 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 പോവാ, പിരിഞ്ഞു പിരിഞ്ഞു.
ഏ, മതി മതി.
പെങ്ങള് കുട്ടി ആവശ്യത്തിന് ആയി.
അപ്പൊ ശരി, അപ്പൊ ശരി. Thank you, nice meeting you guys. കഴിച്ചോ?
എടാ, ഒരു മിനിറ്റ് ഇനി എടാ വന്ന്.
ഒരു പേഴ്സണൽ കാര്യം.
കള്ളന്മാര് തമ്മിൽ സംസാരിക്കട്ടെ.
ഒന്നുകൂടി പറയോ? റീടേക്ക്.
Ready, one two three. കള്ളന്മാര് തമ്മിൽ സംസാരിക്കട്ടെ. യെസ്. എന്താ സഹിച്ചേട്ടാ?
വേറൊരു കാര്യം.
എടുത്തെടുത്ത് എന്താ സ്വകാര്യം പറയാം. പൊക്കോ പൊക്കോ ഗൈസ്, പോ അങ്ങട്. ഞാൻ മറ്റേ ഞാൻ വിഴുങ്ങി നിൽക്കില്ല അവസ്ഥ എനിക്ക് വയ്യ.
ആ സ്വകാര്യത്തിൽ പോയാ പന്നി.
ഞാൻ അവിടെ ഇരുന്നത് അപ്പൊ വിളിച്ചു വരുത്തില്ലേ.
ആ.